സീരിയൽ സിനിമാ താരം ജീവൻ ബിഗ് ബോസ് ഹൗസിൽ തന്റെ പുതിയ സീരിയലിന്റെ പ്രൊമോഷനെത്തിയ ശേഷം അനുമോളും ജീവനും തമ്മിൽ മുമ്പുണ്ടായിരുന്ന സൗഹൃദമാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയം. താനും ജീവനും പ്രണയത്തിലായിരുന്നുവെന്ന് അനു എവിടെയും പരസ്യമായി പറഞ്ഞിട്ടില്ല. പക്ഷേ ഇരുവരും അഞ്ചു വർഷത്തോളം പ്രണയിച്ചിരുന്നുവത്രേ. ജീവൻ വിവാഹിതനും ഒരു കുട്ടിയുടെ അച്ഛനുമാണ്. എന്നാൽ ഇപ്പോൾ ഡിവോഴ്സിനുള്ള ശ്രമത്തിലാണ്. ഭാര്യയുമായി വേർപിരിഞ്ഞ് താമസം തുടങ്ങിയ ശേഷമാണ് ജീവൻ അനുവുമായി അടുത്തതും പ്രണയത്തിലായതുമത്രേ. ഇപ്പോഴിതാ മൂപ്പൻ വ്ലോഗ്സ് എന്ന യൂട്യൂബർ അനു ജീവൻ റിലേഷൻഷിപ്പിനെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങളും ജീവന്റെ മുൻ ഭാര്യയെക്കുറിച്ച് പ്രത്യക്ഷപ്പെട്ട കമന്റുകളുമാണ് ചർച്ചയാകുന്നത്. ജീവനുമായുള്ള റിലേഷൻഷിപ്പിൽ ചതിക്കപ്പെട്ടതും അവഗണന അടക്കമുള്ളത് നേരിട്ടതും അനുവാണെന്ന് മൂപ്പൻസ് വ്ലോഗ് പറയുന്നു. ലോകത്ത് ആദ്യമായിട്ടല്ല ഒരാൾ ഡിവോഴ്സ് ആകുന്നതും മറ്റൊരു ബന്ധത്തിലേക്ക് പോകുന്നതും. പക്ഷേ ജീവൻ അനുമോൾ പ്രണയവും വേർപിരിയലും ചർച്ചയായ ശേഷം അനുമോൾക്കാണ് കൂടുതലും വിമർശനം ലഭിക്കുന്നത്. ജീവൻ താല്പര്യമില്ലാതെയാണ് സീരിയൽ പ്രൊമോഷനായി ബിഗ് ബോസ് ഹൗസിലേക്ക് പോയതെന്നാണ് അറിഞ്ഞത്. അത് ടി ആർ പിക്ക് വേണ്ടി ബിഗ് ബോസ് ടീം ഉപയോഗിച്ചു. എന്നെ നേരിട്ട് വിളിച്ച ഒരു വ്യക്തി പറഞ്ഞ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. ജീവനുമായുള്ള ബന്ധത്തിനിടയിൽ അനുമോൾ ചതിക്കപ്പെട്ടുവെന്നാണ് ഞാൻ അറിഞ്ഞത്. ചതിയും അവഗണനയും നേരിടേണ്ടി വന്നപ്പോൾ അനു ആ ബന്ധത്തിൽ നിന്നും വേദനയോടെ പിന്മാറി. എന്നെ വിളിച്ച് സംസാരിച്ച വ്യക്തി പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഞാൻ ഇവിടെ പറയുന്നില്ല. എല്ലാം കേട്ട് കഴിഞ്ഞ ശേഷം അനു ഇത്രയൊക്കെ അനുഭവിച്ചോ എന്നാണ് ഞാൻ ചോദിച്ചത്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ എത്രത്തോളം തീവ്രമായ കാര്യങ്ങളാകും ആ വ്യക്തിയിൽ നിന്നും അറിഞ്ഞതെന്ന് മൂപ്പൻസ് വ്ലോഗ്സ് പറയുന്നു. ജീവന്റെ ആദ്യ വിവാഹത്തെക്കുറിച്ച് പ്രത്യക്ഷപ്പെട്ട കമന്റും വീഡിയോയിൽ മൂപ്പൻസ് വ്ലോഗും ഉൾപ്പെടുത്തിയിരുന്നു. അതിങ്ങനെയായിരുന്നു. ജീവൻ തീരെ ചെറിയ പ്രായത്തിൽ തന്നെ ജുവൽ എന്ന പെൺകുട്ടിയെ പ്രണയിച്ച് വിവാഹം കഴിച്ചു. അവർക്കൊരു കുട്ടിയുമുണ്ടായി. ഒന്നോ രണ്ടോ വർഷം കൊണ്ട് അടിച്ചു പിരിഞ്ഞു. ജീവൻ ഡിവോഴ്സിനു വേണ്ടി ശ്രമിക്കുകയാണ്. ആ സമയത്താണ് അനുവിനൊപ്പം രണ്ടായിരത്തി പത്തൊമ്പതിൽ അഭി വെഡ്സ് മഹി എന്ന സീരിയലിൽ അഭിനയിച്ചു തുടങ്ങിയത്. ആ സീരിയൽ ഹിറ്റായി. ഇവരുടെ ജോഡിയും ഹിറ്റായപ്പോൾ ഭാര്യ വീണ്ടും രംഗത്ത് വന്നു. ജീവനെയും അനുവിനെയും മോശമായി പോസ്റ്റിട്ടു. അവളുടെ ഭർത്താവിനെ തിരികെ വേണമെന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു പോസ്റ്റ്. പക്ഷേ അനു വരുന്നതിന് മുമ്പ് തന്നെ ജീവൻ ഭാര്യയുമായി ഒരിക്കലും ഇനി യോജിച്ചു പോകാൻ കഴിയില്ലെന്ന് പറഞ്ഞ് ഡിവോഴ്സിന് അപേക്ഷിച്ചിരുന്നു. പക്ഷേ അനുവും ജീവനും കല്യാണം കഴിക്കാൻ പാടില്ലെന്ന വാശി കാരണം മുൻ ഭാര്യ ഡിവോഴ്സ് കൊടുക്കാൻ തയ്യാറായില്ല. കുഞ്ഞിനെ വെച്ചും ജീവന്റെ ലൈഫ് വെച്ചും കളിക്കുന്ന ഒരു ടോക്സിക് ലേഡിയാണ് ജുവൽ. ഇതിൽ എത്രത്തോളം കാര്യങ്ങൾ സത്യമാണെന്ന് വ്യക്തമല്ല. ബിഗ് ബോസിൽ പോയി വന്ന ശേഷം നൽകിയ അഭിമുഖത്തിൽ എല്ലാം അനുവിന്റെ ഗെയിമിനെ കുറിച്ച് മാത്രമേ ജീവൻ സംസാരിച്ചിട്ടുള്ളൂ. അനുവിന്റെ ഗെയിം കുഴപ്പമില്ല. എപ്പിസോഡ് ഞാൻ നിരന്തരം കാണാറില്ല. അവൾ നന്നായി തന്നെ ചെയ്യുന്നുണ്ട് എന്നാണ് ജീവൻ പറഞ്ഞത്.